AIMA Spot News നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വെസ്റ്റേൺ കൺട്രോൾ.
ഏവർക്കും AIMA Spot ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലത സുനിൽ, ഡൽഹിയിൽ നിന്ന്. എയ്മ അംഗസംഘടനയായ പാലക്കാടൻ കൂട്ടായ്മ ഡൽഹി NCR സംഘടിപ്പിക്കുന്ന പാലക്കാടൻ പിറവി 2025 ഫെബ്രുവരി 2-ാം തീയതി RK പുരം കേരള സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായി ആഘോഷിക്കും. ഉച്ചയ്ക്ക് 2:30 മുതൽ കലാപരിപാടികളും 4:30 മുതൽ സാംസ്കാരിക സമ്മേളനവും അരങ്ങേറും. പാലക്കാട് നിന്നുള്ള ലോക്സഭാംഗം ശ്രീ VK Sreekandan മുഖ്യാതിഥിയാകും. കൂടാതെ ആലത്തൂർ MP Shri K രാധാകൃഷ്ണൻ, വടകര MP Shri Shafi Parambil, കലാ സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖരെയും ചടങ്ങിൽ ആദരിക്കും. പാലക്കാടൻ കൂട്ടായ്മ പ്രസിഡന്റ് ശ്രീ ശശിധരൻ അധ്യക്ഷത വഹിക്കും. General secretary Shri Sathyabalan, programme convener Shri Sudheeshakumar, രക്ഷാധികാരി ശ്രീ K Raghunath എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പഠനത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ധ്രുവിൽ പരീഖ് മെമ്മോറിയൽ അവാർഡ് സമ്മാനിക്കും. പരിപാടിയുടെ സമാപനം സംഗീതോത്സവമായി മാറുന്നതിന് ഗായിക ചിത്ര അരുണും സ്റ്റാർ സിംഗർ ഫെയിം ഗായകൻ ബൽറാമും അവതരിപ്പിക്കുന്ന ഗാനമേള അണിനിരക്കും. മലയാളി സമൂഹം ഒന്നായി ആഘോഷിക്കാനൊരുങ്ങുന്ന ഈ പരിപാടിയുടെ വിശദമായ വാർത്തകളിലേക്ക്.
സംഘകാലഘട്ടം മുതലേ പാലക്കാടിനെപ്പറ്റിയുള്ള പരാമർശങ്ങൾ ഉണ്ട്. അകനാനൂറ്, പുറനാനൂറ്, ചിലപ്പതികാരം, മണിമേഖല തുടങ്ങിയ സംഘകൃതികളിൽ പാലക്കാട് ചുരത്തെപ്പറ്റിയും ഏഴിമലകളെപ്പറ്റിയും വിവരണങ്ങൾ കാണാം. അക്കാലത്ത് കേരളത്തിലേക്ക് കടക്കാനുള്ളത് ഒരു പാലക്കാട്ട് ചുരമായിരുന്നു ഉണ്ടായിരുന്നത്. പാലക്കാടിന് പുറത്തുള്ള കോയമ്പത്തൂരിലെ പടിയൂരിൽ നിന്ന് റോമൻ നാണയങ്ങൾ കണ്ടെത്തിയതിൽ നിന്നും കൊടുങ്ങല്ലൂരിനും കോയമ്പത്തൂരിനും ഇടയ്ക്കുള്ള പ്രധാന വ്യാപാര മാർഗം പാലക്കാട് ചുരം വഴിയായിരുന്നു എന്നുള്ള നിഗമനം ശക്തിപ്പെട്ടു. AD 1-ാം നൂറ്റാണ്ട് മുതൽ വളരെയേറെ വർഷങ്ങൾ ചേരമാൻ പെരുമാക്കന്മാർ പാലക്കാട് ഭരിച്ചതായി ചരിത്രം പറയുന്നു. അവർക്ക് ശേഷം അവരുടെ ഉടയോന്മാർ രാജ്യത്തെ പല ചെറുനാട്ടുരാജ്യങ്ങളാക്കി ഭരിച്ചു പോന്നു. പിന്നീട് കാഞ്ചിയിലെ പല്ലവർ മലബാർ ആക്രമിച്ച് കീഴടക്കിയപ്പോൾ പാലക്കാട് ആയിരുന്നു അവരുടെ പ്രധാന ഇടത്താവളം. പല്ലാവൂർ, പല്ലശ്ശേന, പല്ലവൻചാത്തന്നൂർ എന്നീ സ്ഥലനാമങ്ങൾ ഈ പല്ലവ അധിനിവേശത്തിന് അടിവരയിടുന്നു. 9-ാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ നെടുമ്പുരയൂർ നാടുടേവർ എന്ന രാജാവ് രാജ്യം ആക്രമിക്കാൻ വന്ന കൊങ്ങുനാട് രാജാവിനെ ചിറ്റൂരിൽ വെച്ച് യുദ്ധത്തിൽ തോൽപ്പിച്ചു. ആ വിജയത്തിന്റെ ഓർമ്മ പുതുക്കാനായി ഇപ്പോഴും ചിറ്റൂരിൽ കൊങ്ങൻപട എന്ന ഉത്സവം വർഷം തോറും കൊണ്ടാടുന്നു. 1757 സാമൂതിരി പാലക്കാട് ആക്രമിച്ച് കീഴ്പ്പെടുത്തി. സാമൂതിരിയുടെ മേൽക്കോയ്മയിൽ നിന്നും രക്ഷ നേടാൻ പാലക്കാട് രാജാവ് മൈസൂരിലെ ഹൈദരലിയുടെ സഹായം തേടി. ഹൈദരലി സാമൂതിരിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പാലക്കാട് തന്റെ കീഴിലാക്കി. പിന്നീട് ഹൈദരലിയുടെ പുത്രനായ ടിപ്പു സുൽത്താനായി പാലക്കാടിന്റെ ഭരണാധികാരി. ചരിത്രപ്രസിദ്ധമായ പാലക്കാട് കോട്ട 1766 ഹൈദരാലി നിർമ്മിച്ചതാണ്. പിന്നീട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുമായുള്ള ഉടമ്പടി പ്രകാരം ടിപ്പു സുൽത്താൻ തന്റെ അധീനതയിലുണ്ടായിരുന്ന മലബാർ പ്രവിശ്യകൾ ബ്രിട്ടീഷുകാർക്ക് കൈമാറി. പിന്നീട് ബ്രിട്ടീഷുകാർ മലബാർ ജില്ല രൂപവത്കരിക്കുകയും മദ്രാസ് പ്രസിഡൻസിയോട് ചേർക്കുകയും ചെയ്തു. കോയമ്പത്തൂരും പൊന്നാനിയും ഒക്കെ മലബാർ ജില്ലയുടെ ഭാഗങ്ങളായിരുന്നു.
സ്വാതന്ത്ര്യലബ്ധിയോടെ കോയമ്പത്തൂർ തമിഴ്നാട്ടിലേക്കും പിന്നീട് മലപ്പുറം ജില്ല വന്നപ്പോൾ പൊന്നാനിയും മറ്റു ഭാഗങ്ങളും മലപ്പുറം ജില്ലയിലേക്കും പോയി.
കേരളത്തിന്റെ ചരിത്രഭൂപടത്തിൽ ഒരു സുപ്രധാന സ്ഥാനം വഹിക്കുന്ന നമ്മുടെ പാലക്കാട് ഭൂമിശാസ്ത്രപരമായും ചരിത്രപരമായും വിദ്യാഭ്യാസപരമായും വിനോദസഞ്ചാരപരമായും വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി ഇന്ന് മുന്നിൽ നിൽക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായ പാലക്കാട് ഇവിടുത്തെ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാന ചരിത്രത്തിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പ്രകൃതി രമണീയത കൊണ്ട് വിസ്മയിപ്പിക്കുന്ന ഈ നാട്ടിൽ പൈതൃക ഗ്രാമമായ കൽപ്പാത്തിയും കലാഗ്രാമമായ വെള്ളിനേഴിയും ഇന്നും പാരമ്പര്യ തനിമ വിളിച്ചോതുന്നു. കേരള കവാടം എന്നറിയപ്പെടുന്ന പാലക്കാട് ചുരം കടന്നാൽ തന്നെ മനസ്സ് നിറക്കുന്ന കാഴ്ചകളാണ്. പാലക്കാടിന്റെ സ്വന്തം കണ്യാർകളിയും കുമ്മാട്ടിയുമൊക്കെ എല്ലാവരുടെയും സ്വകാര്യ അഹങ്കാരങ്ങൾ തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ പ്രവാസികളുടെ കൂട്ടായ്മയായ പാലക്കാടൻ കൂട്ടായ്മയുടെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് ഡൽഹിയിലെ മലയാളി സംഘടനകൾക്ക് എല്ലാം മാതൃകാപരമാണ്. വെറുമൊരു പ്രാദേശിക സംഘടന എന്ന ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിൽക്കാതെ കലാസാംസ്കാരിക രംഗങ്ങളിലും സാമൂഹിക രംഗങ്ങളിലും മാത്രമല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടും ഈ കൂട്ടായ്മ ഇന്ന് മുന്നിൽ നിൽക്കുന്നു. പാലക്കാടൻ കൂട്ടായ്മ കഴിഞ്ഞ കാലങ്ങളിൽ ഡൽഹിയിലുണ്ടാക്കിയിട്ടുള്ള ഒരു മുന്നേറ്റം ചെറുതല്ല. ഇന്ദ്രപ്രസ്ഥത്തിലെ ഏതൊരു കലാകായിക സാംസ്കാരിക മേഖലയിലും ഇന്ന് നമ്മുടെ കൂട്ടായ്മയുടെ പങ്കാളിത്തമുണ്ട്. പാലക്കാട് ജില്ലയുടെ രൂപീകരണ ദിനത്തിന്റെ ഓർമ്മയിൽ എല്ലാ വർഷവും പാലക്കാടൻ പിറവി എന്ന ഈ പരിപാടി നടത്തിവരുന്നുണ്ട്. കലയെയും സംസ്കാരത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് സ്വന്തം നാട്ടുകാരെയും സുഹൃത്തുക്കളെയും ഒരുമിച്ച് കാണാനും കുറെ നല്ല സമയം അവർക്കൊപ്പം ചെലവഴിക്കാനും ഇത്തരം അവസരങ്ങൾ സഹായിക്കുന്നു. വളരെ ഊർജ്ജസ്വലരായ സാരഥികളാണ് ഈ കൂട്ടായ്മയുടെ ശക്തികളായി പ്രവർത്തിക്കുന്നത്. സംഘടനയുടെ രക്ഷാധികാരി ശ്രീ കെ രഘുനാഥിന്റെ നേതൃത്വത്തിൽ president Shri A Sasidharan, general secretary Shri Sathyabalan എന്നിവർക്ക് ഒപ്പം വളരെ കർമ്മനിരതരായ നിർവാഹക സമിതിയും കൂടാതെ വനിതകളുടെ കൂട്ടായ്മയായ മഹിളാവിങ്ങും ഇതിന്റെ ഭാഗമാണ്. ഡൽഹി NCR-ൽ പ്രവർത്തിക്കുന്ന പാലക്കാടൻ കൂട്ടായ്മ ഫെബ്രുവരി 2-ാം തീയതി RK പുരം കേരള സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് പാലക്കാടൻ പിറവി 2025 ആഘോഷമായി സംഘടിപ്പിക്കുന്നു. പാലക്കാട്ടുകാരുടെ ഐക്യദാർഢ്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉണർവായി മാറുന്ന ഈ വിസ്മയകരമായ പരിപാടി ഉച്ചതിരിഞ്ഞ് 2 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് ആരംഭിക്കും. തുടക്കത്തിൽ കൂട്ടായ്മയിലെ അംഗങ്ങളും കുട്ടികളും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും. കുട്ടികൾ, യുവാക്കളും മുതിർന്നവരുമൊക്കെ ചേർന്ന് പാട്ട്, നൃത്തം, നാടകാവിഷ്കാരം, മിമിക്രി എന്നിവയിലൂടെ ഈ ഉത്സവത്തിന് നിറം പകരും. തുടർന്ന് സാംസ്കാരിക സമ്മേളനം വൈകിട്ട് 4 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് ആരംഭിക്കും. പാലക്കാടിന്റെ ലോക്സഭാംഗം ശ്രീ VK Sreekandan മുഖ്യാതിഥിയായി പങ്കെടുക്കും. പാലക്കാടൻ കൂട്ടായ്മ പ്രസിഡന്റ് ശ്രീ ശശിധരൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ general secretary Shri Sathyabalan, programme convener Shri Sudheesh Kumar, കൂട്ടായ്മയുടെ രക്ഷാധികാരി ശ്രീ കെ രഘുനാഥ് എന്നിവർ പങ്കെടുക്കും. കൂടാതെ ആലത്തൂരിന്റെ ലോക്സഭാംഗം ശ്രീ കെ രാധാകൃഷ്ണനും വടകര MP Shri Shafi പറമ്പിലും ചടങ്ങിൽ സാന്നിധ്യമറിയിക്കും. ഇന്ദ്രപ്രസ്ഥത്തിലെ കലാ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പ്രമുഖരെയും ചടങ്ങിൽ ആദരിക്കും. പരിപാടിയുടെ ഭാഗമായി കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കുട്ടികളിൽ 2023, 2024 വർഷത്തെ 12-ാം ക്ലാസ് പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ 3 വിദ്യാർത്ഥികൾക്ക് ശ്രീ ധ്രുവിൽ പരീഖ് മെമ്മോറിയൽ അവാർഡ് സമ്മാനിക്കും. തങ്ങളുടെ മികവ് കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് മുൻപന്തിയിലേക്കെത്തിയ കുട്ടികളെ അംഗീകരിക്കുന്നതിലൂടെ പുതിയ തലമുറയെ പഠനത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കുകയെന്നതാവും ഈ അവാർഡിന്റെ പ്രധാന ലക്ഷ്യം. സാംസ്കാരിക സമ്മേളനത്തിനുശേഷം ഒരു കലാ സാംസ്കാരിക വിരുന്നായി സംഗീത സന്ധ്യ അരങ്ങേറും. പാലക്കാടിന്റെ പ്രിയ ഗായിക ശ്രീമതി ചിത്ര അരുണും സ്റ്റാർ സിംഗർ പ്രോഗ്രാമിലൂടെ പ്രശസ്തനായ ഗായകൻ ശ്രീ ബൽറാമും നേതൃത്വം നൽകുന്ന ഗാനമേള ഈ ആഘോഷത്തിന് കൂടുതൽ മനോഹാരിത നൽകും. പ്രശസ്തമായ ഗാനങ്ങൾ അവതരിപ്പിച്ച് സദസ്യർക്കും സന്ദർശകർക്കും സംഗീതത്തിന്റെ ലോകത്ത് ഒരു വിരുന്നൊരുക്കുക എന്നതാണ് ഈ സംഗീത സന്ധ്യയുടെ ലക്ഷ്യം.
പാലക്കാടൻ കൂട്ടായ്മ ഡൽഹി NCR വാസികൾക്കായി സംഘടിപ്പിക്കുന്ന ഈ സാംസ്കാരിക വിരുന്നിലേക്ക് എല്ലാ മലയാളികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചിത്ര അരുൺ. ഡൽഹി പാലക്കാടൻ കൂട്ടായ്മ ഒരുക്കുന്ന പാലക്കാടൻ പിറവി 2025 എന്ന പ്രോഗ്രാമിൽ പ്രഗത്ഭരായ കലാകാരന്മാരോടൊപ്പം ഞാനും എത്തുന്നുണ്ട്. So stay tuned.
Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്റ്റാർ സിംഗർ സീസൺ 9-ലെ ബൽറാമാണ്. അപ്പോൾ ഡൽഹി പാലക്കാടൻ കൂട്ടായ്മ പാലക്കാടൻ പിറവി 2025 എന്ന് തുടങ്ങുന്ന ഒരു പ്രോഗ്രാം ഫെബ്രുവരി 2-ാം തീയതി കേരള സ്കൂൾ ഓഡിറ്റോറിയം ഡൽഹിയിൽ വെച്ച് നടത്തുകയാണ്. പ്രശസ്ത പിന്നണി ഗായിക ചിത്ര അരുൺ, ചിത്ര ചേച്ചി അതിൽ വരുന്നുണ്ട്. ഞാനും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഡൽഹിയിലെ കേരള സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഫെബ്രുവരി 2-ാം തീയതി ഉണ്ടാവണം. നമുക്ക് പ്രോഗ്രാം അടിച്ചു പൊളിക്കാം.
രാക്ഷസരാടാ നീ കാണടാ. പത്തലവീരം കൊത്തനാടൻ ശൗര്യം മുട്ടുമടക്കാത്തൊരു വീരം കണ്ടോരം ചുമ്മാതെ കണ്ടോരം. അടിമുടി ചൂടന്മാര കൊലവെറിയുള്ളോര കയ്യോക്കി തണ്ടേടാ കണ്ടോടാ. കട്ടുപടിയില്ലാത്തോര ഉടനടിയിട്ടോര കലാപക്കാര ഞങ്ങൾ വികാരമില്ല.
நீ பார்த்தாலே தெரியாதுதே நீ பிடிக்கிற.
ബച്ചുക്ക മറച്ച അച്ചുക്ക കരച്ച ഇച്ചുക്ക മറച്ച നിച്ചോയമ്മ മച്ചമെനുവയ്യ അച്ചമെനതയ്യ ഇച്ചമെനതയ്യ നിച്ചോയമയ്യ വാ നുക്കാവലയ്യ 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 നുക്കാവലയ്യ.
ഇതോടെ ഇന്നത്തെ AIMA spot news ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.